കർണാടകയിൽ ബി ജെ പി വലിയ ഭയത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവുമധികം സീറ്റുകൾ നേടിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കർണാടക. എന്നാൽ പുതുതായി വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബി ജെ പി വലിയ തിരിച്ചടികൾ നേരിടാൻ പോകുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമതാണിപ്പോൾ കർണാടക. ഭരണം കോൺഗ്രസ് പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, ബി ജെ പി ഭരണകാലത്തെ അഴിമതികളും കൊള്ളത്തരവുമെല്ലാം ഓരോന്നോരോന്നായി പുറത്തു വരാൻ തുടങ്ങിയതോടെ കർണാടകയിലെ ബി ജെ പിക്ക് അടിത്തറ തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. കർണാടകത്തിലെ ഒരു ബി ജെ പി നേതാവിനെയും കാണിച്ചു വോട്ട് പിടിക്കാനാവില്ലെന്നും മോദി തരംഗമുണ്ടാക്കാനാകുമോ എന്നതു മാത്രമാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ചിന്ത. അതുകൊണ്ട് തന്നെ ബി ജെ പി എം പിമാരിൽ പലരും തെറിച്ചേക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കർണാടകയിലെ പാർലമെന്റ് അംഗങ്ങളിൽ പകുതിയോളം പേരെ മാറ്റാൻ ബി ജെ പി പദ്ധതിയിടുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പല മുതിർന്ന നേതാക്കളുടെയും സീറ്റ് വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. മുൻ കേന്ദ്രമന്ത്രി, അതുപോലെ കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന സദാനന്ദ ഗൗഡ ഉൾപ്പെടെയുള്ളവർക്ക് ഇനി ബി ജെ പി സീറ്റ് നൽകിയേക്കില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഹാവേരി, ബാംഗ്ലൂർ നോർത്ത്, ബല്ലാരി, റായ്ചൂർ, ബൽഗാം, ബിജാപ്പൂർ, മാണ്ഡ്യ, കോലാർ, ചിക്കബല്ലാപ്പൂർ, ചാമരാജ് നഗരെ, ദാവൺഗരെ, തുംകൂർ, കൊപ്പൽ തുടങ്ങിയ മണ്ഡലങ്ങളിലെല്ലാം നിലവിലെ എം പിമാർക്ക് പകരം പുതുമുഖങ്ങളെ ഇറക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. പ്രായാധിക്യം, മുൻകാലങ്ങളിലെ മോശം പ്രകടനം, ഭരണവിരുദ്ധ വികാരം തുടങ്ങിയ ആശങ്കകൾ പരിഹരിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ് സിറ്റിംഗ് എം പിമാരെ മാറ്റാനുള്ള ബി ജെ പിയുടെ തീരുമാനം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ എം പിമാരുള്ളതിപ്പോൾ കർണാടകയിലാണ്. പക്ഷേ ഇനി അങ്ങനെ ഒരു സാധ്യത കാണുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇത്തവണ വിജയത്തെ ബാധിക്കുന്നതെന്തും അത് ഒഴിവാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ലിംഗായത്ത് സമുദായം ബി ജെ ബി ജെ പിയെ കൈവിടുന്നു എന്നതുകൊണ്ട് ലിംഗായത്തുകളെ അനുനയിപ്പിക്കാൻ കഴിഞ്ഞ നവംബറിൽ ബി ജെ പിയുടെ കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയുടെ മകൻ ബി വൈ വിജയേന്ദ്രയെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയതാണ്. പക്ഷേ ജനങ്ങൾക്ക് ബി ജെ പിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതോടെ വിജയപ്രതീക്ഷയും നഷ്ടപ്പെടുകയാണ്. അതോടെയാണ് അവസാനത്തെ അടവ് എന്നുള്ള നിലയിൽ എം പിമാരെ മാറ്റി പരീക്ഷിക്കുന്നത്. അങ്ങനെ ആകെ ഇരുപത്തിയെട്ട് ലോക്സഭാ സീറ്റാണ് സംസ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതിൽ ഇരുപത്തിയഞ്ചും ബി ജെ പിയാണ് നേടിയത്. അതുമാത്രമല്ല, സ്വതന്ത്രയായി ജയിക്കുകയും പിന്നീട് ബി ജെ പിയോട് ചായ്വ് കാണിക്കുകയും ചെയ്തപ്പോൾ സുമലത ജയിച്ച മണ്ഡ്യ മണ്ഡലം കൂടി ബി ജെ പിയോടൊപ്പം ചേർന്ന് അങ്ങനെ ഇരുപത്തിയാറായി എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി ബി ജെ പിയെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. മറുപക്ഷത്ത് സിദ്ധാരാമയ്യയും ഡി കെ ശിവകുമാറും വളരെ തന്ത്രമായി കോൺഗ്രസിനെ നയിക്കുമ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ളതാണ് ഇന്നുവരെയുള്ള കർണാടകത്തിലെ റിപ്പോർട്ട്.